55ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം ഇന്ന്. പ്രഖ്യാപനം വൈകിട്ട് 3-ന് തൃശൂർ രാമനിലയത്തിൽ. മികച്ച നടനും ചിത്രവുമടക്കം പ്രധാന വിഭാഗങ്ങളിൽ കനത്ത പോരാട്ടം. പരിചയസമ്പന്നർക്ക് വെല്ലുവിളി ഉയർത്തി പുതുമുഖ സംവിധായകരും നടന്മാരുമുണ്ട്. വിവരങ്ങൾ രാജേഷാണ് നൽകുന്നത്. രാജേഷ്, എന്തായാലും 55ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം ഇന്ന് നടക്കും. എന്തായാലും വെല്ലുവിളി എന്ന രീതിയിൽ തന്നെ പുതിയ സംവിധായകന്മാരുണ്ട്, നടന്മാർ നടിമാരൊക്കെയുണ്ട്. എന്തായാലും കനത്ത രീതിയിലുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. ഇന്ന് വൈകിട്ട് എന്തായാലും പ്രഖ്യാപനം ഉണ്ടാകുമില്ലേ രാജേഷ്?
രേണുക, 55ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഇന്ന് വൈകിട്ട് 3:30 സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ തൃശ്ശൂരിലെ രാമനിലയത്തിൽ വെച്ച് പ്രഖ്യാപിക്കും. 128 ചിത്രങ്ങളാണ് ജൂറിക്കായി അല്ലെങ്കിൽ മത്സര രംഗത്ത് എത്തിയത്. അതിൽ 38 ചിത്രങ്ങളാണ് ജൂറിയുടെ അന്തിമ പരിഗണനയിലുള്ളത്. നമുക്കറിയാം, 2024 സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള സാമ്പത്തിക വിജയം നേടിയ ചിത്രങ്ങളും അതോടൊപ്പം തന്നെ കലാമൂല്യമുള്ള അല്ലെങ്കിൽ വിവിധ മേളകളിൽ ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിക്കുകയും വലിയ രീതിയിലുള്ള പ്രശംസ നേടാൻ സാധിച്ച ചിത്രങ്ങളും ഇറങ്ങിയ ഒരു വർഷമായിരുന്നു 2024. അത് തന്നെയാണ് ഈ പുരസ്കാര നിർണയത്തിൽ അല്ലെങ്കിൽ അന്തിമ പട്ടികയിലുള്ള ചിത്രങ്ങളും ഈ പട്ടികയിൽപ്പെട്ടിട്ടുണ്ട്. നിരവധി ചിത്രങ്ങളാണ്, 38-ലധികം ചിത്രങ്ങളാണ് ഈ പട്ടികയിൽ ജൂറിയുടെ അന്തിമ പട്ടികയിലുള്ളത്. അതിൽ നിരവധി പുരസ്കാരം നേടിയ IFFK അടക്കമുള്ള വേദികളിൽ പുരസ്കാരം നേടിയ ഫെമിനിച്ചി ഫാത്തിമ അടക്കമുള്ള ചിത്രങ്ങളും ഈ പട്ടികയിലുണ്ട് എന്നാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മികച്ച നടൻ എന്ന പട്ടികയിൽ അല്ലെങ്കിൽ ആ വിഭാഗത്തിൽ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രം ഭ്രമയുഗത്തിലെ പ്രകടനത്തിന് മമ്മൂട്ടിയെയും അതുപോലെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം, ലെവൽ ക്രോസ് എന്നീ ചിത്രങ്ങളുടെ പ്രകടനത്തിന് ആസിഫ് അലിയെയും അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിലൂടെ ടൊവിനോ തോമസിനെയും നിലവിൽ ഇപ്പോൾ ഈ പട്ടികയിലെ അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും അന്തിമ പട്ടിക അല്ലെങ്കിൽ മികച്ച നടിമാരുടെ ലിസ്റ്റിലും കടുത്ത മത്സരം തന്നെയാണ് നടക്കുന്നത്. ഈ കനി കുസൃതി അടക്കമുള്ള ദിവ്യപ്രഭ അടക്കമുള്ള നടിമാർ ഈ മികച്ച നടിമാരുടെ വിഭാഗത്തിൽ മത്സരത്തിൽ അല്ലെങ്കിൽ കടുത്ത മത്സരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്നാലും ഇത്തവണ 128 ചിത്രങ്ങളാണ് മത്സരത്തിനെത്തിയത്. അതിൽ 38 ചിത്രങ്ങൾ അന്തിമ പട്ടികയിലുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത ഇത്തവണയും പുതുമുഖ സംവിധായകരുടെ ചിത്രങ്ങളാണ് ഈ 38-ൽ കൂടുതലും എന്നതാണ് നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. അല്ലെങ്കിൽ നവാഗത സംവിധായകർ ഇത്തവണയും ചലച്ചിത്ര പുരസ്കാര അന്തിമ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ജോജു ജോർജിന്റെ പണിയടക്കമുള്ള ഫഹദ് ഫാസിലിന്റെ ആവേശം, പ്രേമലു, മാർക്കോ, ഫെമിനിച്ചി ഫാത്തിമ തുടങ്ങിയ ചിത്രങ്ങളും ബറോസ് അടക്കമുള്ള ചിത്രങ്ങളുമാണ് നിലവിൽ ഇപ്പോൾ ഈ ജൂറിയുടെ പട്ടികയിലുള്ളത് എന്നാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പ്രകാശ് രാജ് അധ്യക്ഷനായ ജൂറിയാണ് ഈ അവാർഡുകൾ നിർണ്ണയിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ട് 3 മണിയോടെയായിരിക്കും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ തൃശ്ശൂരിലെ രാമനിലയത്തിൽ വെച്ച് പ്രഖ്യാപിക്കുക. എന്തായാലും 2022 മമ്മൂട്ടിക്കായിരുന്നു മികച്ച നടനായി തെരഞ്ഞെടുത്തത്. അതിന് പിന്നാലെ ഇത്തവണയും മമ്മൂട്ടിയെ ഈ അവാർഡ് മികച്ച നടൻ എന്ന രീതിയിലുള്ള വിഭാഗത്തിലുള്ള അവാർഡ് നേടാൻ സാധിക്കുമോ എന്നതാണ് പ്രേക്ഷകർക്കിടയിലെ പ്രധാനപ്പെട്ട ഒരു ആകാംക്ഷ. എന്തായാലും ഇന്ന് 3:30 സംസ്ഥാന 55ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിക്കും. രേണുക.
ശരി രാജേഷ്.